തീർച്ചയായും ഇവിടെ രാജന്റെ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അദ്ദേഹം തുടക്കം മുതലെടുക്കുന്ന സമീപനം ഉണ്ട്. അതെന്ന് പറയുന്നത് തലേന്ന് തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി Thrissur പൂരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന സൂചനകൾ താൻ അന്ന് ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന സംസ്ഥാനത്തെ ADGP ആയ MR Ajith കുമാറിന് നൽകിയിരുന്നു എന്നാണ് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്. തുടർന്ന് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല ADGP എന്നുള്ളതാണ്. പലതവണ വിളിച്ചു, എടുത്തില്ല. അന്ന് അതിന് ADGP നൽകിയ, നേരത്തെ DGPക്ക് തന്നെ നൽകിയ മൊഴിയിലുള്ളത് താൻ ഉറങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തിക്കേണ്ട അത്തരം ഒരു മുന്നറിയിപ്പ് സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ നൽകിയിട്ട് അവിടെ ഉണർന്നു പ്രവർത്തിക്കേണ്ട ആളായിരുന്നു സംസ്ഥാനത്തിന് അന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP ആയ MR Ajith Kumar. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അതുണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും യഥാസമയം ഇടപെടാതിരുന്നു എന്നത് വളരെ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ഇത് തന്നെയാണ് തുടക്കം മുതൽ റവന്യൂ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പോലീസ് സംവിധാനം ഇടപെടാതിരുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിന്റെ നടപടികൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് റവന്യൂ മന്ത്രി ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ മൊഴിയിൽ വിശദീകരിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ADGPക്കെതിരായ അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള മൊഴികൾ, ആവർത്തിച്ചുള്ള നിലപാട് കൂടിയാണ് ഇന്നലെ നമ്മൾ അദ്ദേഹം മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന്, അതും ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ടത് തന്നെ ചോദിക്കുമ്പോൾ വകതിരിവ് ഉണ്ട് എന്ന ഒരു കാര്യമുണ്ട്, അത് ട്യൂഷൻ സെന്ററിലും സർവകലാശാലയിലും ഒന്നും പഠിച്ചാൽ കിട്ടില്ല എന്നൊരു പരോക്ഷ വിമർശനം നടത്തുന്നത്. അതായത് MR Ajith Kumar വളരെ ആസൂത്രിതമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു എന്ന ഉറച്ച വിശ്വാസത്തിലാണ് സംസ്ഥാനത്തെ റവന്യൂ മന്ത്രി ഉള്ളത്. അതാണ് അദ്ദേഹത്തിന്റെ മൊഴികളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. പക്ഷേ അത്രയും ഉയർന്ന നിലപാടിലേക്ക് ഇപ്പോഴും മുഖ്യമന്ത്രി എത്തിച്ചേരുന്നുണ്ടോ എന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള സമീപനങ്ങൾ പലപ്പോഴും MR Ajith കുമാറിന് അനുകൂലമായി മാറുന്നതെന്ന ചോദ്യം ഇപ്പോൾ CPIക്കും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഈ മൂന്ന് അന്വേഷണങ്ങളുടെയും റിപ്പോർട്ടുകൾ വന്ന ശേഷം സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ത് നിലപാടെടുക്കും എന്നാണ് ഒരുപക്ഷെ CPI പോലും കാത്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാൻ പോവുകയാണ്. ഇക്കാര്യത്തിലുള്ള പോലീസിന്റെ തന്നെ DGP ഈ ഉന്നതതല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൂടി MR Ajith കുമാറിന് എതിരായാൽ അദ്ദേഹത്തെ വീണ്ടും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാണ്. അതോടൊപ്പം തന്നെ അതിന് പിന്നാലെ വന്ന ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ശബരിമലയിലേക്കുള്ള ട്രാക്ടർ യാത്രയുടെ പേരിലും രൂക്ഷ വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത് MR Ajith കുമാറിന്. മനഃപൂർവ്വമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ. ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ട്രാക്ടറിൽ യാത്ര ചെയ്ത നടപടി മനഃപൂർവ്വമാണ് എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തൽ ഹൈക്കോടതി കൂടി നടത്തിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ്. അതിനു പിന്നാലെയാണ് റവന്യൂ മന്ത്രി ത്രിതല അന്വേഷണത്തിന്റെ മൂന്നാം അന്വേഷണത്തിലും സമാനമായ MR Ajith കുമാറിനെതിരായുള്ള മൊഴികൾ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
ശരി.
ഇന്നലെ ട്രാക്ടർ വിവാദത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് അതിൻ്റെ ഡ്രൈവറായ പോലീസുകാരനെതിരെ മാത്രമാണ്. അവിടെയും MR Ajith കുമാറിന്റെ പേര് പോലും ആ FIR-ൽ പരാമർശിക്കാതിരിക്കാനുള്ള കരുതൽ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തുനിന്നും.